നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ വന്നത് നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും, അധികമാരും ശ്രദ്ധിക്കാതെ പോയ ഒരു മലയാള സിനിമയുടെ OTT release വരുന്നു. സിനിമയുടെ പേര് Anandapuram Diaries. സിനിമയിൽ meenamanojkjayan തുടങ്ങിയവരാണ് പ്രധാന വേഷത്തിലെത്തിയത്. ഈ സിനിമ മെയ് മാസം 1-ാം തീയതിയാണ് റിലീസ് ചെയ്തത്. അന്ന് നിവിൻ പോളി നായകനായ മലയാളി ഫ്രം ഇന്ത്യ എന്ന സിനിമയും റിലീസ് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ടാവാം ഈ സിനിമ ആരും ശ്രദ്ധിക്കാതെ പോയത്. അന്ന് നിവിൻ പോളിയുടെ ആ സിനിമയ്ക്കായിരുന്നു കൂടുതൽ തിരക്കുകൾ അനുഭവപ്പെട്ടിരുന്നത്. ഈ സിനിമയുടെ OTT അവകാശം മനോരമ മാക്സാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അവർ ഈ സിനിമ ഈ മാസം 20-ാം തീയതി റിലീസ് ചെയ്യുമെന്ന് ഒഫീഷ്യലായി കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാത്തിരിക്കാം നമുക്ക് ഈ സിനിമയുടെ OTT റിലീസിനായി. റിലീസിന് ശേഷം ഞാൻ ഈ സിനിമ കണ്ട് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കാത്തിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.